അപ്പുറത്തേക്ക് ഒരാൾ സംസാരിക്കാൻ നേരത്തെ ഇങ്ങനെ ഒച്ച വെച്ച മാത്രം കേൾക്കണമെന്നില്ല.
പിന്നെ
ആ കൂട്ടത്തിൽ ചെറിയ ആംഗ്യ ഭാഷ കൂടി കേട്ടു. എന്നുവെച്ചാ ഇങ്ങനെ ചേട്ടോയ് കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? ഗൾഫിൽ നിന്ന് പ്ലെയിൻ പ്ലെയിൻ ഗൾഫിൽ നിന്ന് വന്നോ? ഒരു കുപ്പി മാറ്റി വെക്കണം. അതാണ് വീണിച്ചേട്ടൻ്റെ ഐറ്റം.
ആ
പിന്നെ ഈ ഗാന്ധിയനെ അച്ഛൻ്റെ പിന്നെ കുപ്പി അങ്ങനെ ഒച്ചത്തി പറയണ്ട, ഒന്ന് താത്തി പിടിച്ചോ. ഏ അല്ലേ?
ഓക്കെ.
അതെ, ആ ചെരുപ്പ് കൂരിക്കോ, ചെളി ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല.
ആ ചേട്ടാ, എന്നാ നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
കൊള്ളാട്ടാ. ഇതുപോലുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടാവണമല്ലോ, അത് തീർക്കാനല്ലോ വന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞൊരു ഡൗട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തീർത്താൽ മതി. ഞാൻ ആരുടെയും ബാക്കി എടുക്കില്ല, തറവാട്ടി പറഞ്ഞവനാ.
എനിക്ക് ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ്. ഇത് എവിടെ വെക്കണം, എങ്ങനെ പിടിക്കണം, ആ കൺഫ്യൂഷൻ അടിക്കും. കയ്യിലൊരു പേനയോ സിഗരറ്റോ ഒന്നുമില്ലെങ്കിൽ പിന്നെ പറയണ്ട. എത്ര നേരം വെച്ചിട്ടാ പോക്കറ്റിൽ തന്നെ കൈയിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, അതെനിക്കും തോന്നിയിട്ടുള്ള സംശയമാണ്.
അത് ശരി, എന്നിട്ടാണോ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കുന്നത്?
അതെ, ഇതിലിപ്പോൾ ഇത്ര പേടിക്കാതിരിക്കുന്നു. ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടല്ലേ. ആകെയുള്ള പ്രശ്നം ഈ ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലും മാത്രം ചില ഫ്ലൈറ്റുകൾ പൊട്ടിത്തെറിക്കും. ബാക്കിയൊക്കെ സേഫാ.
ആർക്ക് പേടി?
ഓ
ഏയ്, കൈകളെ പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ, ആ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും ബിഹേവ് ചെയ്യും.
ആ ഹാ ഹാ
നമ്മൾ പണ്ട് ആനിമൽസ് ആയിരുന്നല്ലോ. ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാലുകൊണ്ടാണ്. നമുക്ക് വാലുണ്ടായിരുന്നു, പയ്യെ അത് പോയി പോയാണ് കൈയിലോട്ടെത്തിയത്. നമ്മൾ സംസാരിക്കുന്ന ഫുൾ റിതം കൈകളിലൂടെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. ജെന്യുവിനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും. ഇപ്പം തന്നെ പേടിച്ചപ്പോൾ കയറി പിടിച്ചില്ലേ? അതൊക്കെ ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും, പേടിക്കാം. പക്ഷെ ഒരു സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഡിഫറൻസ്.
ആ എനിക്ക് പേടിയൊന്നുമില്ല.
ദേ നോക്കിക്കോട്ടാ, ദേ മമ്മൂക്ക സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷതാബോധം, വിധേയത്വം, ആ ബോഡി ലാംഗ്വേജ് കണ്ട, കൈ അനക്കിയിട്ടില്ല. കണ്ട കണ്ട ഏ ബാക്ക ദേ നോക്കിക്കോ, കണ്ട, ദേ കൈ അനക്കാത്ത കണ്ട.
ഒന്നുകൂടെ ഒന്നുകൂടെ കാണിച്ചേ.
അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാളുടെ മനസ്സിലിങ്ങനെ വിഷമമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് പിടിച്ചാൽ അടിപൊളിയായിരിക്കും. ഉം.
പിടിക്കാം. പിന്നെ ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കുന്നു എന്നൊക്കെ പറയണ അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ഉം.
അത് ഈ സീനിലല്ല, സ്കോപ്പ് വന്നിട്ടൊന്ന് പറഞ്ഞോളാം.
ഉം. ഉം.
എടാ സീരിയസ് ആയിട്ടൊരു കാര്യം, എടാ ഈ സീനിലല്ലടാ.
ആ അയ്യോ,
ആ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊന്നും ചോദിക്കണില്ല, എന്തെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അങ്ങനെ വിലക്കിടല്ലേ, അത് പിടിക്കാം, അത് പിടിക്കാല്ലേ. ഞാൻ ഈ ക്യാരക്ടറിനൊന്ന് സ്റ്റഡി ചെയ്തിരുന്നു. ഇവിടെ പെങ്ങളൊക്കെ മരിച്ച് അതിന് റിവഞ്ച് മുത്തി തീവ്രവാദിയായി ആകെ സൈക്കോ ആയിട്ട് നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. പിന്നെ നമ്മുടെ ആകെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു ഫോണാണ്. ഈ സ്പീഡ് മൂവി കണ്ടിട്ടില്ലേ?
ചേട്ടാ, നമ്മുടെ ദിലീപിന്റെ ഓട്ടപ്പടം.
നീ ഒന്ന് പോയി ഇറങ്ങിപ്പോയി. ഡെന്നിസ് കൂപ്പറിന്റെ സ്പീഡ് മൂവി, അതിൽ പുള്ളി പിടിച്ചൊരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഫോണെടുത്തിട്ടെ ഈ കൈ വെച്ച് ഇങ്ങനെ പിടിക്കുന്നവരും നേരെ ഇതിങ്ങനെ പിടിച്ചിട്ട് അല്ലേ, ആ ഇങ്ങനെ വേറെ പറഞ്ഞു.
ഇതിന് പകരം ഇത് ഓക്കെ കിട്ടി കിട്ടി. എൻ്റെ ഒരു വേറെ സാധനമുണ്ട്, സർപ്രൈസാണ്, ടേക്കിടാം.
ആ അതെ,
ആക്ഷൻ.
നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെയാണ്. ഒരു നഗരത്തിലൊരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം. ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ്. കലാപം നടന്നിരിക്കും.
ఫిలాసఫీలో ఫోర్ పాయింట్స్ ఉంటాయి. అందులో ఈరోజు మనము ఎథిక్స్ గురించి చెప్పుకుంటున్నారు. ఎథిక్స్ అంటే ఏంటి?
Madam, nostalgia.
నమ్ చేసిలో పనిలో రైట్ని రైట్ అని అంటారు, రాంగ్ని రాంగ్ అని అంటారు. అదే ethics.
Madam, surprise.
For example, ఒక రోడ్డు మీద ఒక బిచ్చగాడు బిచ్చం అడుగుతుంటే ఒకరు పాపమని బిచ్చం వేస్తారు, ఇంకా ఒకరు బాగానే ఉంటారు కదా, పని చేసుకోవచ్చు కదా అని ఉంటారు.
Excitement. Madam, disgust. And cut.
Excuse me, അനുഭവല്ലേ? ഞാനിപ്പോൾ നിങ്ങൾ സീൻ കണ്ടിരുന്നു, നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
മാഡത്തിൻ്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാണ്ട് എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വലിച്ചിടാം, ഒരു ഫീൽ, ഒരു വെയിറ്റ് ഇല്ല. ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഉണ്ടെങ്കിൽ?
ആ അതാണ്, ആ വെറുതെ അല്ല. അത്ഭുതം എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു അത്ഭുതം. പിന്നെ ആ വിഡ്ഢിയായിട്ടുള്ള ഡയറക്ടർ പുച്ഛെന്ന് പറഞ്ഞപ്പോൾ വൃത്തിയായിട്ടൊരു പുച്ഛം. ഇതൊക്കെ എങ്ങനെ?
അതെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്ന് സഹായിക്കലാന്ന് വിചാരിച്ച് പറഞ്ഞതാ.
Who the hell are you?
Complex ക്വസ്റ്റിനാണ്, സിമ്പിളായിട്ട് പറഞ്ഞ ബാല.
പാലോ തൈരോ? ഇപ്പൊ തൻ്റെ അടുത്ത് ആരോ അഭിപ്രായം ചോദിച്ചില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമല്ല, അത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് കയറി കുറ്റം പറയാം, അടിപൊളി.
ഇത് തന്നെയാണ് എൻ്റെ ഉമ്മയും പറയാറുള്ളത്, ഒരു കാര്യമില്ലാണ്ട് മറ്റുള്ള കാര്യത്തിൽ കയറി അഭിപ്രായം പറയാന്ന്. പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാണ് കേട്ടോ, because ഞാനൊരു ആക്ടിങ് കോച്ചാണ്. തല്ലരുത്.
താനാണോ ഡേവിഡിൻ്റെ ആക്ടിങ് കോച്ച്?
എങ്ങനെ മനസ്സിലായി ഞങ്ങൾ പരമരഹസ്യമായി വെച്ചിരിക്കുന്ന സത്യം?
ഞാൻ ചിലരെയൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാറുണ്ട്. കുറ്റം പറഞ്ഞു കഴിഞ്ഞോ?
It's okay, bye,
സാരമില്ല, പറഞ്ഞേക്ക്. എന്താ എൻ്റെ പെർഫോമൻസിനെ പറ്റി പറയാല്ലേ acting coach?
thank you. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ശരിയാക്കാം. മരത്തിനെ കണ്ടാൽ തന്നെ അറിയാം, മരത്തിൻ്റെ ജീവിതത്തിലോ ശരീരത്തോ ഇന്നേ വരെ അഴുക്കോ ചെളിയൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം. ഫോർ എക്സാമ്പിൾ,
അയ്യേ.
ഡിസ്കസ്റ്റിംഗ്. ആ പിള്ളേർ വയറ് നോക്കുമ്പോൾ റിയാക്ഷൻ, അതിന് പകരം ഈ റിയാക്ഷൻ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായ. ബാല acting coach.
ആ ഹലോ, ഇല്ല ഇല്ല, ഹൈദരാബാദിലെ.
അയ്യോ, ഇതെന്ത് പറ്റി?
ആ ഏയ് ഒന്നുമില്ല, ചെറിയൊരു പരിക്ക്.
ഓക്കെ.
ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഏയ് ഹോസ്പിറ്റലൊന്നും പോണ്ട, പെയിൻ കില്ലർ അടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലൊക്കെ പോയാൽ ഷൂട്ട് തുടങ്ങും.
ആണോ?
ഇല്ല, അഞ്ച് ആറ് ഏഴ് മിനിറ്റ്.
അല്ല, എൻ്റെ പെർഫോമൻസ് കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു?
ഞാൻ കണ്ട് കണ്ടിട്ടാ പോയത്.
എന്നിട്ട് എവിടെ പോയി?
അപ്പുറത്ത് തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പഴയ നടിയില്ലേ ആൻബാവ, അവരുണ്ട് അവിടെ. നല്ല രസമുണ്ട് കേട്ടാ.
അവളുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. മരച്ചുവട്ടിൽ സാരിയൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട് അവിടെ. ഓ നല്ല വർക്കുണ്ടല്ലോ, നോക്കണ്ട ഇതൊക്കെ.
ഒരു പതിനഞ്ചേ ഉള്ളൂ.